കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കറിവേപ്പിലയുടെ ഔഷധ ഗുണങ്ങളെപ്പറ്റി പറയാനാണ് വന്നിരിക്കുന്നത്. ആരോഗ്യകരമായ ജീ ജീവിത ശൈലിയുടെ ഒരു ഭാഗമാക്കി മാറ്റേണ്ട ഒന്നാണ് കറിവേപ്പില. കറികളിൽ രുചിക്ക് വേണ്ടി ചേർക്കുന്നതിന് മാത്രമല്ല, പലതരം ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കൂടിയാണ് കറിവേപ്പിലയുടെ ഉപയോഗം. കറിവേപ്പില ഇട്ട് തിളപ്പിച്ച വെള്ളം വെറും വയറ്റിൽ കുടിച്ചാൽ നല്ലതാണ്. രാവിലെ കറിവേപ്പില ചേർത്ത വെള്ളം തിളപ്പിച്ച് ആറിയതിന് ശേഷം കുറച്ച് തേൻ ചേർത്ത് കുടിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്. ഇത് ഒരു ശീലമാക്കിയാൽ പല ആരോഗ്യ പ്രശ്നത്തിനും ഇത് ഒരു മരുന്ന് കൂടിയാണ്. വെറും വയറ്റിൽ കറിവേപ്പില വെള്ളം കുടിക്കുന്നത് കൊണ്ട് ദഹന സംബന്ധമായ അസുഖത്തിനും അസിഡിറ്റി, ഗ്യാസ്, മലബന്ധം എന്നിവ മാറിക്കിട്ടുന്നതിനും നല്ലതാണ്. തേൻ വയറ്റിലെ അസിഡി കുറക്കാനുള്ള ഒരു നല്ല ഒരു മരുന്നാണ്. വൈറ്റമിനും മിനറലും ധാരാളം കറിവേപ്പിലയിൽ അടങ്ങിയിരിക്കുന്നു. കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനും കറിവേപ്പില ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ക്യാൻസർ അകറ്റാനുള്ള ഒരു മാർഗം കൂടിയാണ് കറിവേപ്പില. ശരീരത്തിലെ വിഷാംശങ്ങൾ കളയാൻ ഈ പാനീയം വളരെ നല്ലതാണ്. പ്രോസ്റ്റേറ്റ് ക്യാൻസർ, ബ്രസ്റ്റ് ക്യാൻസർ എന്നിവ ഇതുമൂലം കുറക്കുന്നു. വണ്ണം കുറക്കാനും ഈ വെള്ളം മുപ്പത് മിനിറ്റ് ദിവസം ഓരോ ഗ്ലാസ് വീതം കുടിക്കുകയാണെങ്കിൽ വണ്ണം ശരീരത്തിലെ വണ്ണം കുറച്ച് മെലിയുന്നതിനും ശരീരഭാരം കുറയാത്തതിനുള്ള ബുദ്ധിമുട്ട് മാറുന്നതിനും ഇത് സഹായിക്കുന്നു. രക്തധമനികളിലേക്കുള്ള തടസ്സം മാറുന്നതിനും കറിവേപ്പില വെള്ളം നല്ലതാണ്. ഷുഗർ ഉള്ളവർ ഷുഗർ ഉള്ളവർക്ക് ഏറ്റവും നല്ല മരുന്നാണ് ഈ വെള്ളം. വെറും വയറ്റിൽ ഇതൊരു ഗ്ലാസ് കുടിക്കുകയാണെങ്കിൽ ഷുഗർ മാറിക്കിട്ടും. ചർമ്മ സൗന്ദര്യത്തിനും മുടിയുടെ വളർച്ചയ്ക്കുമെല്ലാം ഈ വെള്ളം നല്ലതാണ്. കൂടുതൽ അറിവിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. കറിവേപ്പിലയുടെ ഔഷധ ഗുണങ്ങളെപ്പറ്റി ഞാൻ സംസാരിച്ചപ്പോൾ വണ്ണം കുറക്കാൻ വേണ്ടി മുപ്പത് ദിവസം ഓരോ ഗ്ലാസ് വെള്ളം കുടിക്കുന്ന എന്ന് പറഞ്ഞ സമയം ഞാൻ മുപ്പത് ഗ്ലാസ്സിന് പകരം മുപ്പത് മിനിറ്റ് എന്നായിപ്പോയി. ഇത് ഇനി എല്ലാവരും തിരുത്തി ഒന്ന് കേൾക്കണേ. സോറി അത് തെറ്റുപറ്റിയതിന്. കറിവേപ്പിലയെക്കുറിച്ചുള്ള ഇത്രയും അറിവുകൾ കേട്ട് നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെ ഈ അഭിപ്രായങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എൻ്റെ കമൻറ്റിലൂടെ അറിയിക്കണേ. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും ഇതൊരു ഷെയർ ചെയ്ത് അയക്കണേ. നല്ല റെസിപ്പിയായിട്ട് വരുന്നത് വരെ ബൈ.